ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
Kerala വ്യാപാരി വ്യവസായി കുടുംബ സുരക്ഷാ പദ്ധതി പ്രകാരമുള്ള സഹായം കാളികാവിൽ വിതരണം ചെയ്തു. കേരള വ്യാപാരി വ്യവസായി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കുഞ്ഞാവുഹാജി ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെ ഒരു പദ്ധതി മലപ്പുറം ജില്ലയിൽ നിന്നാണ് ജനിച്ചത്. നമ്മുടെ സംഘടന മലപ്പുറം ജില്ലയിലുള്ള ഞങ്ങൾ ഭാരവാഹികളിൽ നിന്ന് ആലോചിച്ചു, ഒരു കച്ചവടക്കാരൻ മരണപ്പെട്ടാൽ അവരുടെ കുടുംബത്തെ സഹായിക്കാൻ എന്താണ് ഒരു മാർഗം എന്ന് ആലോചിച്ചതാണ്. കാരണം ചില മരണങ്ങളൊക്കെ നടന്നപ്പോ ആ മരിച്ചപ്പോ കുടുംബത്തിലുള്ളതായ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കാണുകയും അന്ന് മനസ്സിലാക്കുകയും ചെയ്തപ്പോഴാണ് എന്താണ് ഇതിന്റെ മാർഗം എന്നതിനെ കുറിച്ച് ചിന്തിച്ചത്. ഏതൊരാളെയും സഹായിക്കാൻ ആളുണ്ടാവും, കച്ചവടക്കാരെ സഹായിക്കാൻ ആരുമില്ല. ഒരാൾ കച്ചവടക്കാരെ സഹായിക്കാറില്ല. അത് വിദേശികളായാലും ഗവൺമെന്റ് ആയാലും കിറ്റ് കൊടുക്കുന്നത് കച്ചവടക്കാരനില്ലല്ലോ, അവന്റെ വീട്ടിൽ പട്ടിണിയാണ്, അവരെ സഹായിക്കാൻ ആരുമില്ല. അവർ മരണപ്പെടാതെങ്കിലും ആ കുടുംബത്തെ സഹായിക്കാൻ, അവരൊന്ന് നിലനിന്ന് നിൽക്കാൻ, ആ കുടുംബത്തിന് പിന്നീട് മുന്നോട്ട് പോകാൻ എന്താ മാർഗം എന്ന് ആലോചിച്ചതിന്റെ ഭാഗമായാണ് കുടുംബ സുരക്ഷാ പദ്ധതി എന്നുള്ള പദ്ധതിക്ക് മലപ്പുറം ജില്ലയിൽ രൂപം കൊണ്ടത്.
അടുത്തിടെ കാളികാവിൽ മരണപ്പെട്ട പ്രദേശത്തെ വ്യാപാരികളായ സണ്ണി ജോൺ, നീലേങ്ങാടൻ മൂസണ്ണി എന്നിവരുടെ കുടുംബങ്ങൾക്കാണ് പത്തു ലക്ഷം രൂപ വീതം സുരക്ഷാ പദ്ധതി സഹായ വിതരണം ചെയ്തത്. കേരളത്തിലെ സർക്കാർ ഇതര മേഖലകളിൽ ഏറ്റവും ഫലപ്രദമായ സുരക്ഷാ പദ്ധതിയാണ് വ്യാപാരികളുടേത്. പദ്ധതി രൂപീകരിച്ച മൂന്ന് വർഷത്തിനിടെ പതിനാല് കോടിയോളം രൂപ ഇതിനകം പദ്ധതിയിലൂടെ വിതരണം ചെയ്തിട്ടുണ്ട്. വ്യാപാരി കാളികാവ് യൂണിറ്റ് പ്രസിഡന്റ് ഗഫൂർ മാളിയേക്കൽ അധ്യക്ഷത വഹിച്ചു. വ്യാപാരി വ്യവസായി ജില്ലാ സെക്രട്ടറി എം കുഞ്ഞു മുഹമ്മദ്, ജില്ലാ വൈസ് പ്രസിഡന്റ് വിനോദ് പി മേനോൻ, ജില്ലാ സെക്രട്ടറി സിബി വയലിൽ, കോൺഗ്രസ് മണ്ഡലം president I Mujeeb, C P M local secretary Faisal Kollaran, N Noushad, advocate T P boss, വ്യാപാരി വ്യവസായി യൂത്ത് വിംഗ് ജില്ലാ സെക്രട്ടറി ആരിഫ്, ഇ കെ കൃഷ്ണകുമാർ, കരീം എറമ്പത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
ഇനി പണിക്കൂലിയില്ലാതെയും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫ സ്വർണ്ണ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. ഇന്ന് തന്നെ അടുത്തുള്ള സഫ ജ്വല്ലറി ഷോറൂമുമായി കോൺടാക്ട് ചെയ്യൂ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.